എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നല്ല വലിയ വിസ്താരമുള്ള ടാറിംഗ് റോഡിനോട് ചേർന്ന് ഈ ടാറിംഗ് റോഡിലേക്ക് തന്നെ ഏകദേശം നല്ല രീതിയിൽ ഫ്രണ്ടേജ് ആയിട്ടുള്ള ടാറിംഗ് റോഡിൽ നിന്നും അല്പം ഉയർന്നു നിൽക്കുന്ന 7 സെൻറ്റ് സ്ഥലവും അതിൽപ്പെടുന്ന ഒരു പഴയ ഓട് വീടും അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മൾ പല ടൈപ്പിലുള്ള വിവിധ ബഡ്ജറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നല്ല ഏരിയയിൽ ഫ്ലാറ്റുകളുടെയൊക്കെ അടുത്തായി നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്നതുമായ ഈ പഴയ ഓട് വീടും 7 സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുപോലെ തന്നെ തൃശ്ശൂർ ടൗൺഷിപ്പിൻ്റെ ഉള്ളിൽ തന്നെ എന്ന് പറയാൻ സാധിക്കുന്ന രീതിയിൽ തൃശ്ശൂർ റൗണ്ടിൽ നിന്നും വെറും 1 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിലും ശക്തൻ സ്റ്റാൻഡിൽ നിന്നും 250 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. തൃശ്ശൂർ റൗണ്ടിൽ നിന്നും 1 കിലോമീറ്റർ ഡിസ്റ്റൻസും ശക്തൻ സ്റ്റാൻഡിൽ നിന്നും വെറും 250 മീറ്റർ മാത്രം ഡിസ്റ്റൻസും എന്ന് പറയുമ്പോൾ തന്നെ യാത്രാ സൗകര്യങ്ങളുടെ കാര്യം ഒന്നും അധികം വിവരിക്കേണ്ടതില്ല, അത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എന്നിരുന്നാലും KSRTC സ്റ്റാൻഡിലേക്ക് ഏകദേശം അര കിലോമീറ്ററും റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏകദേശം മുക്കാൽ കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം. അതുപോലെ തന്നെ എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടടുത്താണ്. ഇവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം 250 മീറ്ററും അതുപോലെ തന്നെ അമ്പല പരിസരത്തേക്ക് ഏകദേശം അര കിലോമീറ്ററും മുസ്ലിം പള്ളിയിലേക്ക് ഏകദേശം അര കിലോമീറ്ററും ഡിസ്റ്റൻസാണ് ഉള്ളത്. ഈ വീടിൻ്റെ തൊട്ടടുത്ത വീടുകളിലൊക്കെ തന്നെയായി കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവിൽ കോർപ്പറേഷനിൽ നിന്നുള്ള 24 മണിക്കൂറും മുടങ്ങാതെയുള്ള വാട്ടർ കണക്ഷൻ ഉള്ള കാരണത്താൽ ഇവർ കിണറും കാര്യങ്ങളൊന്നും കുത്തിയിട്ടില്ല. പൈപ്പ് കണക്ഷനാണ്, കോർപ്പറേഷൻ്റെ പൈപ്പ് കണക്ഷനാണ് വെള്ളത്തിൻ്റെ സ്രോതസ്സായിട്ട് ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. നല്ല സ്ക്വയർ ഹൗസ് പ്ലോട്ടാണ്. അതുപോലെ തന്നെ കമേഴ്ഷ്യൽ പർപ്പസിനായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഏരിയയിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീട് ഇപ്പോൾ നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന കാരണത്താൽ 3-4 റൂമുകളും കാര്യങ്ങളൊക്കെ, ചെറിയ ചെറിയ റൂമുകളും കാര്യങ്ങളും ചെറിയ കിച്ചണും ചെറിയ ഹാളും ചെറിയ വരാന്തയും വർക്ക് ഏരിയയും അങ്ങനെ നിങ്ങൾക്ക് ജസ്റ്റ് കാണുന്നതിന് വേണ്ടി, ഇതിൻ്റെ ഉൾഭാഗം ജസ്റ്റ് കാണുന്നതിന് വേണ്ടി ചെറുതായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. നിലവിൽ താമസിക്കുന്ന വീടാണ്. ആവശ്യക്കാർക്ക് അത് ഏത് വിധേന അവരുടെ പർപ്പസ് അനുസരിച്ച് ഉപയോഗിക്കാൻ സാധിക്കുന്നതും അല്ലെങ്കിൽ നല്ല തൃശ്ശൂർ ടൗൺഷിപ്പിൽ തന്നെ മനോഹരമായ ഒരു വീട് പണിയുന്നതിനൊക്കെ അനുയോജ്യമായ അല്ലെങ്കിൽ ഓഫീസും കാര്യങ്ങളൊക്കെ പണിയുന്നതിന് അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ക്വയർ ടാറിംഗ് റോട്ടിലേക്ക്, വലിയ വിസ്താരമുള്ള ടാറിംഗ് റോട്ടിലേക്ക് നല്ല ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് സെൻറ്റിന് 16 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. ഈ വീടും സ്ഥലവും കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.